P M Shri വിദ്യാലയത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ കരാറിൽ ഒപ്പിട്ടു. അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് സി പി ഐ. അതിൽ നിന്ന് പിൻവാങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യം ഒരു കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷം തീരുമാനിക്കാമെന്ന് മുഖ്യമന്ത്രിയും സി പി എമ്മും. ജോൺ ബ്രിട്ടാസ് എം പി ഇതിന്റെ വസ്തുതകൾ അറിയാൻ വേണ്ടിയിട്ട് ചോദ്യം ചോദിച്ചു. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റ് പറഞ്ഞു, ബ്രിട്ടാസെ, ഈ ചോദ്യം എന്തിനാ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ ഈ കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഇടനില നിന്നത് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് അതിനു വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തിയത് ജോൺ ബ്രിട്ടാസ് എം പി ആണ്. ജോൺ ബ്രിട്ടാസ് ആരാ? ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ട് ഡൽഹിയിൽ എല്ലാ ലൈസൺ വർക്കും നടത്തുന്ന ആളാണ് ജോൺ ബ്രിട്ടാസ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഒറ്റൂർ മോഹൻദാസിന് വളരെ നന്നായിട്ട് അറിയായിരിക്കും, പഴയ സി പി എം കാരനാണ്.